കാർഗിൽ മലനിരകളിൽ പാകിസ്ഥാനുമേൽ ഇന്ത്യ നേടിയ ഐതിഹാസിക വിജയത്തിന് ഇന്ന് 25 വയസ്സ്. യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷിക ദിനമായ ഇന്ന് രജത് ജയന്തി ദിവസമായി ആചരിക്കുകയാണ്. ഇതിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിലേത് കേവലം യുദ്ധവിജയം മാത്രമല്ല, പാകിസ്ഥാൻ ചതിക്കെതിരായ ജയമാണെന്ന് പറഞ്ഞ മോദി ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ല എന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നും നിങ്ങളുടെ പദ്ധതികൾ നടപ്പാകില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദ്രാസിലെ യുദ്ധസ്മാരകത്തിലെത്തി പുഷ്പചക്രം അർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനെ സംബന്ധിച്ച് എക്കാലവും നടുക്കുന്ന ഓർമ്മയാണ് കാർഗിൽ. ഇന്ത്യൻ ഭൂമിയിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ മലനിരകളിൽ യുദ്ധം ആരംഭിച്ചത്. തർക്കപ്രദേശമായ സിയാച്ചിൻ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ശ്രീനഗർ കാർഗിൽ ലേ ഹൈവേ ഉൾപ്പെടെ നിർണായക പ്രദേശങ്ങൾ അധീനതയിലാക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. 5000-ത്തോളം പാക് സൈനികരും തീവ്രവാദികളുമായിരുന്നു അന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയത്. 16,000 മുതൽ 18,000 അടി വരെ ഉയരത്തിലുള്ള മലനിരകളിൽ നിലയുറപ്പിച്ച ശത്രു സൈന്യത്തെ തുരത്താൻ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യയുടെ പ്രത്യാക്രമണം ആരംഭിച്ചു. ഒടുവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തറിഞ്ഞ പാകിസ്ഥാൻ തോറ്റു പിന്മാറുകയായിരുന്നു. കാർഗിൽ മഞ്ഞുമലയുടെ മുകളിൽ ഭാരതത്തിന്റെ മൂവർണ്ണക്കൊടി പാറി. 1999 മെയ് 8-ന് ആരംഭിച്ച യുദ്ധത്തിൽ 1999 ജൂലൈ 14-ന് ഇന്ത്യ പാകിസ്ഥാന് മേൽ വിജയം നേടിയതായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന AB Vajpayee പ്രഖ്യാപിച്ചു. ജൂലൈ 26-ന് യുദ്ധം അവസാനിച്ചതായി അദ്ദേഹം ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. പോരാട്ടത്തിൽ 527 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് 1200 പാക് സൈനികരെങ്കിലും പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. തോറ്റുമടങ്ങിയ പാക് സൈന്യം പക്ഷേ യുദ്ധത്തിൽ തങ്ങളുടെ പങ്ക് നിഷേധിച്ചു. തീവ്രവാദികളിൽ കുറ്റം ചുമത്തി കൈകഴുകാൻ ശ്രമിച്ചെങ്കിലും യുദ്ധത്തിന്റെ യഥാർത്ഥ സൂത്രധാരന്മാർ പാക് സൈന്യമാണെന്ന് പിന്നീട് തെളിഞ്ഞു. കാർഗിലിൽ വിജയക്കൊടി നാട്ടിയ ജൂലൈ 26 ഇന്ത്യ പിന്നീട് വിജയ് ദിവസ് എന്ന പേരിൽ ആചരിക്കാൻ തുടങ്ങി. കാർഗിലിൽ രാജ്യത്തിന് നഷ്ടമായ 527 ധീര ജവാന്മാരുടെ രാജ്യസ്നേഹത്തിന് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചു. എല്ലാ വർഷവും രാജ്യം ഈ ഓർമ്മ പുതുക്കുന്നുണ്ട്. വ്യോമാക്രമണം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ജൂലൈ 12-നാണ്. അടുത്ത രണ്ടാഴ്ച കൂടി അതിജാഗ്രതാ രീതിയിൽ സൈന്യം പ്രവർത്തിച്ചു. താഴ്വരയിലുണ്ടായിരുന്ന യുദ്ധവിമാനങ്ങൾ 2000 തവണയാണ് ശത്രുപാളയത്തിൽ ആക്രമണങ്ങൾ നടത്തിയത്. അതിൽ 250 ആക്രമണങ്ങൾ രാത്രിയിലായിരുന്നു. മിറാഷ്, ജാഗവർ വിമാനങ്ങൾ 150 ആക്രമണങ്ങൾ നടത്തി. 21 ആക്രമണങ്ങൾ ഹെലികോപ്റ്ററുകളും നടത്തി. 4000 റോക്കറ്റുകൾ, 330 ടൺ സ്ഫോടക വസ്തുക്കൾ, ആയിരക്കണക്കിന് തോക്കുകൾ എന്നിവ നമ്മുടെ സേന ആക്രമണത്തിൽ നശിപ്പിച്ചു. വിവിധ സേനാ വിഭാഗങ്ങളുടെ കൂട്ടായ നേതൃത്വവും പരിശ്രമവുമാണ് കാർഗിൽ യുദ്ധവിജയത്തിനു പിന്നിൽ. നമ്മുടെ യുവ സൈനികരുടെ ധൈര്യവും ത്യാഗസന്നദ്ധതയും സേനയുടെ പ്രൊഫഷണലിസവും ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത യുദ്ധമായിരുന്നു കാർഗിലിലേത്. News desk, Keralakaumudi.